Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. പുറത്ത് ഭയങ്കര മഴ നടക്കുവാണ്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഹെയർ ഡൈ ആണ്. കാരണം ഞാൻ ഇടയ്ക്ക് കെമിക്കലിലോട്ടൊന്ന് പോയിട്ട് തിരിച്ച് വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ചില ആഴ്ചയിൽ കെമിക്കൽ ഉപയോഗിക്കുവാണെങ്കിൽ ചില ആഴ്ച എന്നാന്ന് വെച്ചാൽ ഈ സൈനസിന്റെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ നാച്ചുറലിൽ നിന്ന് മാറി ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചത്. പക്ഷേ നമുക്കെപ്പോഴും മുടി വളരാനും എല്ലാത്തിനും നാച്ചുറൽ ഹെയർ ഡൈ തന്നെയാണ് നല്ലത്. നമ്മുടെ ഹെയർ രണ്ട് രണ്ട് ഗുണങ്ങളാണ് നമ്മുടെ ഹെയർ ഡൈ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കുള്ളത്. നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള രണ്ട് ഗുണങ്ങൾ നമുക്കുണ്ട്. ഒന്ന്, നമ്മുടെ തലമുടി വളരും. ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തലമുടി വളരും. എനിക്കിപ്പോഴാണ് ബലമായ സംശയം, ഈ ഒരു കാര്യം കൂടെ ഉണ്ട് നമ്മുടെ തലമുടി വളർച്ചയ്ക്ക്. വളർച്ച വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം. ഞാൻ ശരിക്കും നന്നായിട്ട് തന്നെ വളർന്നു കേട്ടോ. എല്ലാരും ചോദിക്കുന്നുണ്ട്, എടി നിന്റെ മുടി നന്നായിട്ട് വളർന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കമന്റ് എല്ലാരും വിടുന്നുണ്ട് കേട്ടോ. എന്നെ കാണുന്നവരൊക്കെ ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നു. അമ്പലത്തിൽ ചെന്നപ്പോ അവിടെ ചെന്നപ്പോ കുറെ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, എന്നും കാണുന്നവരല്ലേ. അപ്പൊ അവര് പറയാണ്, എടി നിന്റെ മുടി ഓരോ ദിവസത്തിൽ നിന്നും വളരുവാണോ. അപ്പോഴാണ് ഞാൻ ഓർത്ത ഈ ഒരു ഡൈ ആഴ്ച മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യണേ. ചെയ്യുവാണെന്നുണ്ടെങ്കിലേ നമുക്ക് ഒരു മാസമൊക്കെ ആവുമ്പോഴത്തേക്ക് നമുക്ക് നല്ല റിസൾട്ട്, കറുത്ത കളറാകുന്നത് നമുക്ക് ഒരു മാസം ഒന്നര മാസമൊക്കെ ആകുമ്പോ കറുത്ത കളറ് കിട്ടും. കേക്കാവോ നിങ്ങൾക്ക്? ഭയങ്കര മഴയാണ്. അപ്പം അപ്പം ശരിക്കും പറഞ്ഞാൽ എന്റെ ഈ മുടിയുടെ വളർച്ചയുടെ ഒരു കാര്യം കൂടെ ഈ ഒരു ഡൈയിൽ നിന്നും കൂടാണ് ഇപ്പോഴെനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അപ്പൊ എന്തായിരിക്കും ആ ഒരു നാച്ചുറൽ ഹെയർ ഡൈ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇത് ഉപയോഗിക്കുക. ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ ഓർത്തോണം, ഒരു കാര്യം ഓർത്തോണം, ആഴ്ച മൂന്ന് പ്രാവശ്യം ചെയ്യണം. ചെയ്ത് പതുക്കെ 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 നിങ്ങൾക്ക് മാറ്റി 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 ആഴ്ച മാസത്തിൽ ഒന്നാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഏതായിരിക്കും ആ നാച്ചുറൽ ഹെയർ ഡൈ, തലമുടി വളർച്ചയ്ക്കും മുടി കറക്കാനുമുള്ള ഹെയർ ഡൈ ഏതാന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളുടെ ഈ നാച്ചുറൽ ഒത്തിരി കിടന്ന് ബഹളം വെച്ച് ഒത്തിരി നീട്ടിക്കെട്ടി പറയുന്നില്ല കേട്ടോ. നമ്മുടെ ഈ നാച്ചുറൽ ഹെയർ ഡൈക്ക് ആവശ്യമുള്ള സാധനം നമ്മുടെ മുരിങ്ങയില ഉണ്ടല്ലോ, തളിരില നമ്മൾ നോക്കിയെടുക്കാം. അതായത് ഭയങ്കര മുതുക്കു പിടിച്ച ഇല എടുക്കാതെ തളിരില നിങ്ങൾ എടുക്കുക. കുറച്ചേറെ വേണം തളിരില. ഒരു ഇത്രയും കിട്ടുന്ന രീതിയിൽ തളിരില മാത്രം പുഴുവിനെ എല്ലാം മാറ്റിയ ശേഷം എടുക്കുക. ഞാൻ ഇന്നിപ്പോ ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾക്ക് ഒരിടത്ത് പോണം, അതുകൊണ്ട് ഇന്നിപ്പോ ഉണ്ടാക്കുന്നില്ലാത്തോണ്ടാണ് ഞാൻ ഉണ്ടാക്കാഞ്ഞ. പക്ഷെ എന്റെ തേക്കാറായി. ദേ ഇത് കണ്ടോ, ദേ ഇവിടെ നര വന്നേക്കുന്നുണ്ടോ, ഇതാ കാണാമല്ലോ നര.
അപ്പൊ ഇതിപ്പോ ഉണ്ടാക്കും ഞാൻ അടുത്ത ദിവസം. അടുത്ത ദിവസം ഉണ്ടാക്കുമ്പോൾ ഇപ്പൊ ഇത് ഞാൻ പോകുമ്പം ഡൈസ്റ്റിക്ക് വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് യാത്രയൊക്കെ പോകുന്നത്. അപ്പൊ ഇതുണ്ടാക്കുന്ന സമയം പോയി വന്നു കഴിഞ്ഞ് ഞാൻ ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുമായിട്ട് ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ, പെട്ടെന്നാണ്. അപ്പൊ തളിരില, മുരിങ്ങയില, ഒത്തിരി തളിരൊന്നും ആവണ്ട കേട്ടോ, എല്ലാം തളിരെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കുറച്ച് തളിരില നോക്കി എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നിട്ട് നിങ്ങൾ അത് ആവശ്യത്തിന് പുഴുവും ഇതുമെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു ബൗൾ പാത്രത്തിലെടുത്ത് കഴുകി മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഒരു സബോളയുടെ പകുതി, ഞാൻ പകുതി എടുക്കാറുള്ളൂ കേട്ടോ, പകുതി എടുക്കുക. പകുതി എടുത്തതിന് ശേഷം അതും അരിഞ്ഞ് ഈ മുരിങ്ങയുടെ ഇലയുടെ കൂടെ വെക്കുക, രണ്ട് മൂന്ന് കഷ്ണാക്കി വെക്കുക. പിന്നെ ഒരു അഞ്ചാറ് പനിക്കൂർക്കയില ഞാൻ അതും കൂടി ഇട്ടു. അതുകൊണ്ടായിരിക്കും എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല അത് ഇട്ടിട്ട് കേട്ടോ. അല്ലെങ്കിൽ എന്നാലും എന്റെ മൂക്കടപ്പൊക്കെ വന്നു ഇട്ട് കഴിഞ്ഞപ്പം. ഇപ്പൊ ഇട്ടിട്ട് മൂന്നാഴ്ചയായി കേട്ടോ, മൂന്നാഴ്ച കഴിഞ്ഞു. അന്നേരം എന്താണേലും നിങ്ങൾ പനിക്കൂർക്കയില എടുക്കുക ഒരു അഞ്ചാറെണ്ണം. അതും ഇതിനൊപ്പം കഴുകിയെല്ലാം വൃത്തിയാക്കി എടുക്കണം കേട്ടോ, അതും ഇതിനൊപ്പം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഫ്രഷ് മൈലാഞ്ചി ഇല. ഏറ്റവും ഉത്തമം മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചി ഇല കിട്ടുമോന്ന് എല്ലാവരും വളരെ നോ കാര്യമായിട്ട് എവിടെങ്കിലുമൊക്കെ പോയി കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അത് മേടിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. പിന്നെ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ നല്ല മൈലാഞ്ചിപ്പൊടി, നല്ല ക്വാളിറ്റിയുള്ള മൈലാഞ്ചിപ്പൊടി എടുക്കുക, വാങ്ങിക്കുക. ഏ പക്ഷെ ഞാൻ മൈലാഞ്ചി ഇല തന്നെയാണ് എടുത്തത്. ഇല ഇഷ്ടമാതിരി നമുക്ക് കിട്ടും, നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളിടത്തുണ്ട് മൈലാഞ്ചിയുടെ ഇല. അപ്പൊ നമ്മൾ മൈലാഞ്ചിയുടെ ഇല ഇതിന് വേണ്ടിയിട്ട് കുറച്ചേറെ മൈലാഞ്ചി, മുരിങ്ങയുടെ ഇല എടുക്കുന്ന പോലെ തന്നെ മൈലാഞ്ചിയുടെ ഇല എടുക്കുക. അതുമെല്ലാം നോക്കി അതിൻ്റെ ഇല മാത്രമായിട്ട് എടുക്കുക. എടുത്ത് അതും ഇതിനൊപ്പം എടുക്കുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ എന്തൊക്കെയായിരുന്നു നമ്മുടെ ഫസ്റ്റിലെ നമ്മുടെ മുരിങ്ങയില, സബോള, പനിക്കൂർക്കയുടെ ഇല, മൈലാഞ്ചിയുടെ ഇല, ഇത്രയും മിക്സിയുടെ അരയ്ക്കുന്ന നല്ലതായിട്ട് അരഞ്ഞു കിട്ടുന്ന ബൗളില് ഇട്ടിട്ട് ഇതിന് വേണ്ട വെള്ളം എന്ന് പറയുന്ന ഫ്രഷ് കഞ്ഞിവെള്ളം. എന്താ വേണ്ടിയത്? ഫ്രഷ് കഞ്ഞിവെള്ളം, അല്ലാണ്ട് തലേന്നത്തെ പുളിച്ച കഞ്ഞിവെള്ളമൊന്നുമല്ല. ഫ്രഷ് കഞ്ഞിവെള്ളം ചെറു ചൂടോടുകൂടി ഈ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഞാൻ അരിക്കാറില്ല കേട്ടോ, നിങ്ങൾ അരിക്കണമെങ്കിൽ അരിച്ചോ, പക്ഷെ ഞാൻ അരിക്കാറില്ല. ഇച്ചിരിയൊക്കെ തലയിലൊന്നും ഇരുന്നാലൊക്കെ അത് നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ അങ്ങ് പോകും. ഉണ്ടോ, എൻ്റെ മുടി നല്ലതായിട്ട് വളരുന്നുണ്ട്. ഇതുകൊണ്ട് കാരണം കേട്ടോ, ഞാനിത് ശരിക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിട്ടുപോയി. ഡൈയുടെ കാര്യം പറയുമ്പോൾ പറഞ്ഞാൽ മതിയല്ലോ എന്നോർത്തു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ബോധം ഉണ്ടായത്, മുടി വളരാൻ ഇതിനും ഒരു ചാൻസ്. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മുരിങ്ങയുടെ ഇലയുടെ ഗുണം അറിയാലോ. മുരിങ്ങയില മുടി വളരാനുള്ളതാണ്, മൈലാഞ്ചി ഇല മുടിക്ക് തണുപ്പിന്, മുടി വളരാന്, മുടി കറക്കാന് എല്ലാം ഉണ്ട്. പനിക്കൂർക്കയിലാണെങ്കിലോ മുടി കറക്കാനും നല്ലതാ, മുടി നമുക്ക് സൈനസ് ജലദോഷമൊന്നും വരാതിരിക്കാനും ബെസ്റ്റ് സാധനമാണ്. അപ്പം ഇതെല്ലാം ഒന്നിച്ചരച്ച് കഞ്ഞിവെള്ളം ചേർത്ത് അരച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്ത് ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലോട്ട് എടുക്കുക. അപ്പൊ നിങ്ങൾ അരച്ചു കഴിയുമ്പം ഒരുമാതിരി ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ഭയങ്കര ലൂസാകല്, ഭയങ്കര ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ തേക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പിടിക്കത്തില്ല കേട്ടോ, മുടിയെ തേക്കുമ്പം പിടിക്കത്തില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഇച്ചിരി ഇതാക്കി എടുക്കണം. ഇതാക്കി എടുത്തതിന് ശേഷം ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇതെടുക്കണ്ടേ. എടുത്ത് അവിടെ ഇവിടെയൊക്കെ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക ചീനച്ചട്ടി. എന്നിട്ട് അടച്ചു വെക്കുക. രാത്രിയിൽ ഓവർ നൈറ്റ് അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മുടെ മുടി നല്ല ഫ്രഷായിട്ട് നല്ല എന്താ എണ്ണമയൊന്നും കാണല്ല. നോക്കിക്കേ, ഇതോ ഉണ്ടോ ഉണ്ടോ വളരുന്നേക്കുന്ന കണ്ടോ? നോക്ക്, എല്ലാരും പറഞ്ഞു ചേച്ചിയുടെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട് ചേച്ചി, ഇതോ ഉണ്ടോ നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുകൊണ്ട് കാരണം കേട്ടോ, മുരിങ്ങയില ജ്യൂസ് ഞാൻ തേച്ചോണ്ടിരുന്നല്ലേ, അപ്പൊ അതിന്റെ കാരണമുണ്ട് ഈ വളരാനുള്ളതെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ നന്നായിട്ട് നിങ്ങൾ തേച്ചതിന് ശേഷം പിന്നെ ആ തലയിൽ എണ്ണമയം ഒന്നും കാണരുത്. എണ്ണമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കഴുകി കളഞ്ഞ് തലേ ദിവസേ വെച്ചേക്കണം കേട്ടോ. വെച്ചിട്ട് ഇത് നന്നായിട്ട് സ്കാൽപ്പേലെല്ലാം നര മാത്രമല്ല മൊത്തമായിട്ട് തേക്കാം. മുടി വളരാനും ബെസ്റ്റാണ്, മുടി കറക്കാനും ബെസ്റ്റാണ്. മുടി ഇന്ന് തേക്കുന്ന ഉടനെ നാളെ കറക്കുമെന്നല്ല പറയുന്നത്, ആഴ്ച മൂന്ന് പ്രാവശ്യം ചെയ്യണം, മാസത്തിൽ ഒന്ന്. പിന്നെ കുറച്ചാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, മാസത്തിൽ ഒന്ന് തേക്കേണ്ട സമയം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നിങ്ങളുടെ മുടിയുടെ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടു തന്നെ ഇരിക്കാം. അതുപോലെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടും. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ നാച്ചുറൽ ഹെയർ ഡൈ. അപ്പം ഇതെല്ലാവരും ചെയ്തു നോക്കിയിട്ട് റിസൾട്ട് പറയണം. എന്താണേലും മുടി കറക്കുകയും ചെയ്യും, മുടി വളരുകയും ചെയ്യും. ഒന്നിൽ പിന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി ഓക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.